അർദ്ധരാത്രിയോടെ അയാളും മക്കളും വീട്ടിലേക്കെത്തി. മുൻവാതിൽ തുറന്ന നിലയിലായിരുന്നു കിടന്നിരുന്നത്. വീടിന്റെ മുന്നിലെത്തി ഭാര്യയെ ഉറക്കെ വിളിച്ചിട്ടും യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. മുറികളിലെല്ലാം ഇരുൾ പടർന്നിരുന്നു. ലൈറ്റ് ഓൺ ചെയ്ത് നോക്കിയപ്പോൾ മുറിയാകെ അലങ്കോലമായി കിടക്കുകയായിരുന്നു. തൊട്ടടുത്തായി വളർത്തുനായ കുത്തേറ്റ് മരിച്ചു കിടക്കുന്നു. വീട്ടിൽ ആരോ അതിക്രമിച്ച് കയറിയെന്നയാൾക്ക് മനസ്സിലായി. പരിഭ്രാന്തനായ അയാൾ ഭാര്യയെ അന്വേഷിച്ച് കിടപ്പുമുറിയിലേക്ക് ഓടിയെത്തി. അവിടെ കണ്ടത് ഞെട്ടിപ്പിക്കുന്നൊരു കാഴ്ചയായിരുന്നു. മുറിക്കുള്ളിലായി തന്റെ ഭാര്യ കുത്തേറ്റ് രക്തം വാർന്നു കിടക്കുന്നു. സ്വന്തം അമ്മ കൺമുന്നിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ച കണ്ട ആ രണ്ട് മക്കളും അലറി വിളിച്ചു. 2014-ൽ ആഗ്ര പോലീസിനെ വട്ടം ചുറ്റിച്ച കേസാണിത്. പണത്തിനു വേണ്ടി ചോറ് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയ അശുതോഷ് എന്ന കൊലപാതകി. പക്ഷേ തെളിവുകളൊന്നും ബാക്കി വയ്ക്കാതെ സ്വതന്ത്ര വിഹാരം നടത്തിയ പ്രതിയെ പൂട്ടിയത് സംസാരശേഷിയുള്ള വീട്ടിലെ തത്തയായിരുന്നു. ഇതാണ് ഒരു തത്ത തെളിയിച്ച നീലം ശർമ്മയുടെ കൊലപാതക കേസ്. ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് വിശ്വം ശർമ്മയും കുടുംബവും താമസിക്കുന്നത്. ഭാര്യ നീലം ശർമ്മ. ഇരുവർക്കും രണ്ട് മക്കൾ. മകൾ നിവേദിത, മകൻ അഞ്ജേഷ്. വിശ്വം ശർമ്മ ഒരു ന്യൂസ് എഡിറ്റർ ആയിരുന്നു. പ്രദേശത്തെ ഒരു പ്രാദേശിക ദിനപത്രത്തിലായിരുന്നു അയാൾ ജോലി ചെയ്തു വന്നിരുന്നത്. അയാളുടെ വരുമാനത്തിലായിരുന്നു കുടുംബം മുന്നോട്ട് പോയത്. എങ്കിലും സാമ്പത്തികമായ ഒരു അടിത്തറ ആ കുടുംബത്തിനുണ്ടായിരുന്നു. പരമ്പരാഗതമായ സ്വത്തും ആഭരണങ്ങളും ഒക്കെ കൈവശമുണ്ടായിരുന്നവർ. വിശ്വം ശർമ്മയ്ക്കൊപ്പം അയാളുടെ അച്ഛനായ ആനന്ദ് ശർമ്മയും അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. 5 പേരടങ്ങുന്ന ഒരു കുടുംബം. നാട്ടിൽ അത്യാവശ്യം സൽപ്പേരുള്ള ഒരു കുടുംബം. വീട്ടിലെത്തുന്നവരോടൊക്കെ മാന്യമായ രീതിയിലായിരുന്നു നീലം ശർമ്മ പെരുമാറിയത്, പ്രത്യേകിച്ച് ബന്ധുക്കളെ. വീട്ടിൽ വരുന്നവർക്ക് വയറുനിറയെ ആഹാരം കഴിപ്പിച്ചു വിടുന്ന ശീലവും നീലം ശർമ്മയ്ക്കുണ്ടായിരുന്നു. പക്ഷേ അന്നം വിളമ്പിയ കൈക്ക് തന്നെ കൊത്തി കൂടെ നിന്ന് ചതിക്കുന്നവനാണ് ഒപ്പമുള്ളതെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. വർഷം 2014 ഫെബ്രുവരി 20 ഫിറോസാബാദിലുള്ള തന്റെ ബന്ധുവീട്ടിലൊരു ചടങ്ങ് നടക്കുകയായിരുന്നു. ഒരു ഫാമിലി ഫംഗ്ഷൻ. പുലർച്ചെ അവിടേക്ക് എത്തിയതാണ് വിശ്വം ശർമ്മയും അയാളുടെ രണ്ട് മക്കളും. പ്രായമായ അച്ഛൻ രോഗശയ്യയിലായതിനാൽ ഭാര്യ നീലം ശർമ്മ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയിരുന്നില്ല. ഇരുവരും വീട്ടിൽ തനിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ബന്ധുവീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം അർദ്ധരാത്രിയോടെയാണ് വിശ്വം ശർമ്മയും മക്കളും വീട്ടിലേക്ക് എത്തിയത്. മുൻഭാഗത്തുള്ള വാതിൽ അയാൾ മുട്ടി. പക്ഷേ വാതിൽ തുറന്ന അവസ്ഥയിലായിരുന്നു. അകത്തേക്ക് എത്തിയപ്പോൾ മുറിയിലാകെ ഇരുട്ട് നിറഞ്ഞിരുന്നു. ഉടൻ തന്നെ അയാൾ ലൈറ്റ് ഇട്ട് നോക്കി. മുറിയാകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. അയാൾ പരിഭ്രമിച്ചു പോയി. തൊട്ടടുത്തായി തന്റെ വളർത്തുനായ കുത്തേറ്റ നിലയിൽ മരണപ്പെട്ടു കിടക്കുന്നത് കണ്ട് അയാൾ ഭയന്നു. വീട്ടിലാരോ കയറിയിട്ടുണ്ട്, എന്തോ അരുതാത്തത് സംഭവിച്ചിട്ടുണ്ടെന്ന് അയാൾക്ക് വ്യക്തമായി. തൊട്ടടുത്തുള്ള മുറിയിലുണ്ടായിരുന്ന അയാളുടെ അച്ഛന്റെ മുറി പൂട്ടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് തുറന്നു നോക്കിയപ്പോൾ അച്ഛൻ ആനന്ദ് ശർമ്മ നല്ല ഉറക്കത്തിലാണ്. അയാൾക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. തന്റെ ഭാര്യയെ അയാൾ ഉറക്കെ വിളിച്ചുകൊണ്ട് അയാളുടെ ബെഡ്റൂമിലേക്ക് കുതിച്ചു. പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ തന്റെ ഭാര്യയ്ക്ക് എന്തോ സംഭവിച്ചു എന്ന ഭയപ്പാടോടെയാണ് അയാൾ കിടപ്പുമുറിയിലേക്ക് കടന്നു ചെന്നത്. അവിടെ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. രക്തത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു നീലം ശർമ്മ. ശരീരത്തിലാകെ കത്തി കുത്തി ഇറക്കിയിരിക്കുന്നു. നിസ്സഹായരായ മക്കൾ മരണപ്പെട്ടു കിടക്കുന്ന തന്റെ അമ്മയുടെ ജഡത്തിന് മുന്നിലിരുന്ന് അലറി വിളിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘവും ഫോറൻസിക് ഉദ്യോഗസ്ഥരും വിശദമായ പരിശോധന നടത്തി. പ്രതിയുടേതെന്ന് സംശയിക്കുന്ന ഫിംഗർ പ്രിന്റ്സോ മറ്റു തെളിവുകളോ ഒന്നും തന്നെ ലഭ്യമായിരുന്നില്ല. മോഷണ ശ്രമത്തിനിടയിൽ നടത്തിയ കൊലപാതകമാണെന്നായിരുന്നു പോലീസിന്റെ വിലയിരുത്തൽ. എന്നാൽ അകത്തു കയറിയ മോഷ്ടാക്കൾ യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെയാണ് കൊല നടത്തിയതെന്നതിൽ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു.
ജനലും വാതിലും ഒന്നും കുത്തിപ്പൊളിക്കാതെയാണ് പ്രതി അകത്തേക്ക് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കതക് തുറന്നു കൊടുക്കാൻ പാകത്തിന് വീട്ടുകാരെ അറിയുന്നവർ ആകാനാണ് സാധ്യതയെന്ന് വിലയിരുത്തി. മാത്രമല്ല, വീട്ടിൽ ഈ ദിവസം ആരും ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് മുൻകൂട്ടി അറിഞ്ഞ് മോഷ്ടിക്കാനെത്തിയവർ ഈ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. അതിൻ പ്രകാരം വിശ്വൻ ശർമ്മയോട് തനിക്ക് ശത്രുക്കളായ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലീസുകാർ ചോദിച്ചു. തനിക്ക് ശത്രുക്കളൊന്നുമില്ലെന്നും കുറെ നാൾ മുന്നേ ബന്ധുക്കളുമായി ചില സ്വത്ത് തർക്കങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുമാണ് അയാൾ പറഞ്ഞത്. തുടർന്ന് താനുമായി തർക്കമുള്ള ബന്ധുക്കളിൽ 3 പേരുടെ പേരുവിവരങ്ങൾ അയാൾ പോലീസിന് കൈമാറി. ശേഷം ഇവരെ സംശയമുണ്ടെന്നും ധരിപ്പിച്ചു. അപ്പോഴേക്കും നീലം ശർമ്മയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നിരുന്നു. ശരീരത്തിൽ ആഴത്തിലുള്ള കുത്തേറ്റ് രക്തം വാർന്നാണ് മരണപ്പെട്ടിരിക്കുന്നത്. 4 തവണ കത്തി കുത്തി ഇറക്കിയിട്ടുണ്ട്. വളർത്തുനായുടെ ശരീരത്തിൽ ആഴത്തിലുള്ള 9 കുത്തുകളും ഉണ്ടായിരുന്നു. ലഭ്യമായ മൊഴിപ്രകാരം പോലീസുകാർ 3 ബന്ധുക്കളെയും ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയെങ്കിലും യാതൊരു തുമ്പും ലഭ്യമായില്ല. സംശയിക്കത്തക്ക വിധമുള്ള യാതൊന്നും കണ്ടെത്തിയില്ല. അന്വേഷണം ദിവസങ്ങൾ നീണ്ടു. വിശ്വം ശർമ്മ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. പക്ഷെ തന്റെ ഭാര്യയുടെ കൊലയാളിയെ താൻ കണ്ടെത്തുമെന്ന ശപഥത്തിലായിരുന്നു അയാൾ. അപ്പോഴാണ് ഒരു കാഴ്ച അയാളുടെ കണ്ണിലുടക്കിയത്. തന്റെ വീട്ടിലുണ്ടായിരുന്ന വളർത്തു പക്ഷിയായിരുന്നു അത്. അതൊരു സംസാരിക്കുന്ന തത്തയാണ്. നീലം ശർമ്മയുടെ മരണത്തിനു ശേഷം ആ പക്ഷി ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ച് ഭയപ്പാടും ബഹളവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. മാത്രമല്ല, മരണാന്തര ചടങ്ങുകൾ നടക്കുന്ന സമയത്തും ചില സമയങ്ങളിൽ മാത്രം ഈ പക്ഷി വലിയ രീതിയിൽ ബഹളം ഉണ്ടാക്കിയിരുന്നത് ശർമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാത്രമല്ല, നീലം ശർമ്മയുടെ മരണ ദിവസം ഈ പക്ഷി കിടന്നിരുന്ന കൂട് ഒരു തുണി കൊണ്ട് മറച്ച നിലയിലായിരുന്നു ഉണ്ടായതെന്നും ഇയാൾ സംശയം ജനിപ്പിച്ചു. സംസാരിക്കുന്ന തത്തയായതുകൊണ്ട് തന്നെ ഒരു ശ്രമമെന്ന നിലയിൽ ഇയാൾ തത്തയോട് സംസാരിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ കൊലപാതകം നേരിട്ട് കണ്ടതിന്റെ പരിഭ്രാന്തി പ്രകടിപ്പിക്കുന്നതാകാമെന്ന സംശയത്തിൽ തത്തയോട് സംസാരിച്ചെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. തന്റെ ബന്ധുക്കളിൽ ആരെങ്കിലുമാണ് ഭാര്യയുടെ മരണത്തിന് കാരണക്കാർ എന്നറിയാനായി മരണാന്തര ചടങ്ങിനെത്തിയ ബന്ധുക്കളുടെ പേരുകൾ ഓരോന്നായി തത്തയോട് പറയാൻ തുടങ്ങി. കൂട്ടത്തിൽ അശു എന്ന പേര് കേട്ടപ്പോൾ തത്ത വലിയ രീതിയിൽ അശു എന്ന് വിളിച്ചുകൊണ്ട് ബഹളം വെക്കാൻ തുടങ്ങി. വിശ്വം ശർമ്മ ഒന്ന് നടുങ്ങി. വിശ്വം ശർമ്മ ഈ വിവരം പോലീസിനോട് പറഞ്ഞു. ആരാണ് അശുതോഷ് എന്നതായിരുന്നു അവരുടെ ചോദ്യം. വിശ്വം ശർമ്മയുടെ മറുപടി ഇതായിരുന്നു: അവൻ എന്റെ അനന്തരവനാണ്, എന്റെ സഹോദരിയുടെ മകൻ. സ്വാതന്ത്ര്യത്തോടെ ഈ വീട്ടിലെ ഒരാളെ പോലെ കഴിഞ്ഞവൻ. മിക്ക ദിവസങ്ങളിലും അവൻ വീട്ടിൽ വരാറുണ്ട്. എന്റെ ഭാര്യ ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരം കഴിച്ചൊക്കെയാണ് അവൻ പോകാറ്. എന്റെ വളർത്തുനായ്ക്കും അവൻ പ്രിയപ്പെട്ടവനാണ്. അവൻ തന്നെയാണ് ആ തത്തയെ അവന്റെ പേര് പറഞ്ഞ് പഠിപ്പിച്ചത്. ചെറുപ്പം തൊട്ടേ അശുതോഷ് ലഹരിക്ക് അടിമയായിരുന്നു. ഒരു മകനെ പോലെ ഞാൻ സ്നേഹിച്ച അവന് വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും മറ്റുമായി ധാരാളം പണം ഞാൻ നൽകിയിരുന്നു. പക്ഷേ എല്ലാം അവൻ നശിപ്പിക്കുകയായിരുന്നു. സത്യമറിയാനായി പക്ഷിയുടെ അടുത്തെത്തി പോലീസുകാർ ഈ പേര് ചോദിക്കുമ്പോഴൊക്കെ സമാന രീതിയിൽ തന്നെ പക്ഷി പ്രതികരിച്ചു. പോലീസ് ഉടൻ തന്നെ അശുതോഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും ആദ്യമൊന്നും ഇത് സമ്മതിക്കാൻ ഇയാൾ കൂട്ടാക്കിയില്ല. പക്ഷേ ശരീരമാസകലം പട്ടി മാന്തിയതിന്റെ പാടുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ചോദ്യം ചെയ്യലിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ അയാൾ കുറ്റസമ്മതം നടത്തി.
ലഹരിയും തെറ്റായ കൂട്ടുകെട്ടും അശുതോഷിന്റെ ജീവിതം തകർത്തിരുന്നു. പഠനം പാതി വഴിയിൽ മുടങ്ങി. പെട്ടെന്ന് പണമുണ്ടാക്കാൻ അയാൾ കണ്ടെത്തിയ മാർഗമായിരുന്നു മോഷണം. അതിനായി അയാൾ തിരഞ്ഞെടുത്തത് വിശ്വം ശർമ്മയെയാണ്. അയാളുടെ കൈവശമുള്ള സ്വത്തുവകളെ പറ്റി അവന് നന്നായി അറിയാമായിരുന്നു. ആ പണം മോഷ്ടിച്ചെടുത്താൽ തന്റെ ജീവിതം സുഖകരമാകുമെന്ന് അയാൾ വിശ്വസിച്ചു. ഇതിനായി സുഹൃത്തായ റോണിയെയും കൂട്ടുപിടിച്ചു. ഫെബ്രുവരി 22 വിശ്വം ശർമ്മയും മക്കളും ഫംഗ്ഷന് പോകുമെന്നറിഞ്ഞ അശുതോഷും സുഹൃത്തും രാത്രി 10 മണിയോടെ വാതിൽ വന്നു മുട്ടി. അശുതോഷിന്റെ ശബ്ദം കേട്ടയുടനെ നീലം ശർമ്മ കതക് തുറന്നു. തുടർന്ന് കയ്യിലുള്ള കത്തിയുമായി ഇവർക്ക് മുന്നിലേക്ക് അവർ ചാടി വീണു. വീട്ടിലുള്ള പണവും ആഭരണങ്ങളും കൊടുക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോയി. അടുത്ത മുറിയിലുണ്ടായിരുന്ന വൃദ്ധനായ അച്ഛൻ മരുന്നുകളും ഉറക്ക ഗുളികകളും കഴിച്ചാണ് ഉറങ്ങുന്നതെന്ന് മനസ്സിലാക്കിയ അശുതോഷ് അയാളുടെ മുറി പുറത്തുനിന്നും പൂട്ടിയതേ ഉണ്ടായിരുന്നുള്ളൂ. വേണ്ടതെല്ലാം കൈക്കലാക്കിയപ്പോൾ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ശരീരത്തിൽ കത്തി കുത്തിയിറക്കി. പ്രതിരോധിക്കാൻ ശ്രമിച്ച നായയെയും അയാൾ കൊന്നുകളഞ്ഞു. ഇതെല്ലാം കണ്ട് കൂട്ടിനുള്ളിൽ ചിറകടിച്ച് ബഹളമുണ്ടാക്കിയ തത്തയുടെ കൂടിന്മേൽ ഒരു തുണിയിട്ട് അയാൾ കടന്നുകളഞ്ഞു. പക്ഷേ തത്തയുടെ മൊഴിയിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനുള്ള വകുപ്പില്ലാത്തതിനാൽ അശുതോഷുമായി സംഭവ സ്ഥലത്തെത്തി ആവശ്യമായ തെളിവുകൾ ശേഖരിക്കുകയും മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ തിരികെ എടുപ്പിക്കുകയും ചെയ്തതോടെയാണ് കോടതിയിൽ ഇയാളെ ഹാജരാക്കാനായത്. തുടർന്ന് ഇരു പ്രതികൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷയും ലഭിച്ചു. ഓരോ കൊലപാതക കേസിലും തെളിവുകളൊന്നും ബാക്കി വെക്കാതെ എത്ര വിദഗ്ധമായി കൃത്യം ചെയ്താലും സത്യത്തിന്റെ ഒരു അടയാളമെങ്കിലും അവശേഷിക്കുന്നുണ്ടാകും. ഇതും അത്തരത്തിൽ തെളിയിക്കപ്പെട്ട ഒരു കുറ്റകൃത്യം തന്നെയാണ്.